ഷഹബാസിനെ മർദ്ദിച്ച കുട്ടികൾ പരീക്ഷ എഴുതുന്നതിനെതിരെ kozhikode വെള്ളിമാട് കുന്നിലെ കെയർ ഹോമിലേക്ക് KSUവിന്റെ പ്രതിഷേധമാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. വെള്ളിമാട് കുന്നിലേക്ക് കുറച്ച് KSU പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. അവർ കൊടിയും പ്ലക്കാർഡുകളും പിടിച്ചിട്ടുണ്ട്. നീതി വേണം shahabas എന്നാണ് അവരുടെ ആവശ്യം. ഇപ്പോൾ VS Ranjith നമുക്കൊപ്പം ചേരുന്നുണ്ട്. അവരവിടെ സംഘടിച്ചെത്തി മുദ്രാവാക്യങ്ങൾ വിളിക്കുകയാണ്. നേരത്തെ MSFും KSUവും പല ബാച്ചുകളായി വന്ന നേരത്തെ വെള്ളിമാട് കുന്നിൽ ഈ ജുവനൈൽ ഹോമിന്റെ മുന്നിൽ വന്ന് പ്രതിഷേധിച്ചിരുന്നു. അവരെയെല്ലാം പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ KSUവിന്റെ പ്രതിഷേധമാണ് ആ പ്രേക്ഷകർ കാണുന്നത്. വെള്ളിമാട് കുന്നിൽ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിലാണ് അവരുടെ പ്രതിഷേധം ഇപ്പോൾ നടക്കുന്നത്. VS Ranjith നമുക്കൊപ്പമുണ്ട്. VS Ranjith വളരെ സമാധാനപരമായി ഈ കൊടികൾ ഉപയോഗിച്ചും പ്ലക്കാർഡുകൾ ഉപയോഗിച്ചും മുദ്രാവാക്യങ്ങൾ വിളിച്ചും പ്രതിഷേധിക്കുകയാണ്. തൽക്കാലം അവിടെ ബലപ്രയോഗത്തിന്റെ സൂചനകളില്ല, അല്ലേ?
അരുൺകുമാർ, കഴിഞ്ഞ ദിവസം ഉണ്ടായ പോലെ ബലപ്രയോഗത്തിന്റെ സൂചനകൾ ഇപ്പോഴില്ല. കഴിഞ്ഞ ദിവസം ഈ ജുവനൈൽ ഹോമിന്റെ കെയർ ഹോമിന്റെ മതിലുകൾ ചാടി കടന്നുകൊണ്ട് അപ്പുറത്ത് കടക്കാനുള്ള കുറച്ചുകൂടി അക്രമോത്സുകമായിരുന്നു സമരമെങ്കിൽ ഇത്തവണ സമാധാനപരമായി തന്നെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് മുന്നിൽ പ്രതിഷേധിക്കുകയാണ്. പോലീസ് ബാരിക്കേഡുകളൊന്നുമില്ല. പോലീസ് ഈ കെയർ ഹോമിന്റെ ഗേറ്റുകൾ പൂട്ടിയിട്ടുണ്ട്. അതിനു മുന്നിൽ പോലീസ് നിരയായി നിൽക്കുന്നു. അവരെ തടഞ്ഞിട്ടുണ്ട്. ഇനി അകത്തേക്ക് കടക്കാനുള്ളൊരു സാധ്യത, ബലപ്രയോഗത്തിലൂടെ കടക്കാനുള്ള സാധ്യതയില്ല. ഇത് സ്വാഭാവികമായിട്ടും ഒരു പ്രതിഷേധം തുടരുന്നതിന്റെ ഭാഗം മാത്രമാണ്. കഴിഞ്ഞ ദിവസം പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കെയർ ഹോമിന് മുന്നിൽ വലിയ പ്രതിഷേധം തീർത്തിരുന്നു. അതിന്റെ തുടർച്ചയായി ഇന്നും രണ്ടാമത്തെ പരീക്ഷ നടക്കുന്നു. ഇന്ന് malayalam സെക്കൻഡാണ് പരീക്ഷ. ആ പരീക്ഷ കുട്ടികൾ എഴുതുമ്പോൾ അതിൽ ഒരു പ്രതിഷേധം KSU രേഖപ്പെടുത്തുന്നു. അതായത് ഈ shahabas മരിച്ച് shahabas എഴുതാത്ത പരീക്ഷ ഷഹബാസിനെ മർദ്ദിച്ച കുട്ടികളും എഴുതേണ്ടതില്ല എന്ന രീതിയിലുള്ള മുദ്രാവാക്യങ്ങളാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നിയമപരമായി പരീക്ഷ എഴുതാനുള്ള അവകാശം കുട്ടികൾക്കുണ്ടെങ്കിലും ധാർമ്മികമായി വൈകാരികമായി അവർ ഒരു പ്രതികരണം കൂടിയാണിത് എന്നുള്ളതാണ്. കാരണം ഷഹബാസിന്റെ പിതാവ് നേരത്തെ പറഞ്ഞിരുന്നു, എൻ്റെ കുട്ടിയും പരീക്ഷ എഴുതേണ്ടായിരുന്നില്ലേ എന്നുള്ളത്. അത്തരത്തിലൊരു വൈകാരികമായി ഒരു പ്രതികരണത്തിന്റെ ഭാഗം കൂടിയാണ് KSUവിന്റെ ഈ പ്രതിഷേധം എന്ന് പറയുന്നത്. ഈ കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ അനുവദിക്കരുത് എന്നുള്ളതാണ് KSUവിന്റെ നിലപാട്. കാരണം shahabas മരിച്ചു, shahabas എഴുതാത്തൊരു പരീക്ഷ ഇപ്പോൾ ഈ കുട്ടികളും എഴുതേണ്ടതില്ല എന്ന നിലപാടിന്റെ ഭാഗമായിട്ട് പ്രതിഷേധം തുടരുന്നു. അത്തരത്തിലുള്ള മുദ്രാവാക്യമാണ് വിളിക്കുന്നത്. ഇപ്പോൾ സമാധാനപരമായി സമരം തുടരുന്നു. ഈ ജുവനൈൽ ജസ്റ്റിസ് ബോർഡൊക്കെയുള്ള ഈ സാമൂഹ്യ നീതി മന്ദിരമാണ് ഈ കെട്ടിടം. അതിന്റെ മുന്നിൽ ആണ് ഇപ്പോൾ പ്രതിഷേധം തുടരുന്നത്. വെള്ളിമാടുകുന്നിലെ കെയർ ഹോം ഒക്കെ ഇവിടെ തന്നെയാണ്. ആ കെയർ ഹോമിന്റെ മുന്നിൽ, ഗേറ്റിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് KSUവിന്റെ
ഓക്കെ, ശരി VS Ranjith, സമാധാനപരമായി തന്നെയാണ് KSU പ്രവർത്തകർ അവിടെ പ്രതിഷേധിക്കുന്നത്. അവിടെ ജസ്റ്റിസ് ജുവനൈൽ ബോർഡിന്റെ കെയർ ഹോമിന് മുന്നിലാണ് പ്രതിഷേധം. ഈ ഷഹബാസിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കുട്ടികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല എന്നാണ് KSUവിന്റെ പ്രതിഷേധം ഇപ്പോഴുള്ളത്. പക്ഷേ അവരിന്നും പരീക്ഷ എഴുതും. അവർ ആ കെയർ ഹോമിൽ തന്നെയാണ് അവർക്ക് പരീക്ഷാ സെന്റർ ഉള്ളത്. നേരത്തെയുള്ള പ്രതിഷേധത്തിൽ MSFും പങ്കാളികളായിരുന്നു. ഇന്നിപ്പോൾ MSFനെ കണ്ടില്ല. KSUവിലെ കുറച്ച് പ്രവർത്തകരാണ് അവിടെ എത്തി പ്രതിഷേധിക്കുന്നത്.